നമസ്കാരം, ജയ് ഭീം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. അപ്പോൾ ആ പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ആ പോസ്റ്റിന് താഴെ വന്ന കമൻറ്റാണ് ഞാൻ ഈ ഒന്ന് വായിക്കുന്നത്. അതായത് ഒരു വ്യക്തി ചോദിച്ചിരിക്കുന്നത്, ഹിന്ദു ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസങ്ങളിലും അംബേദ്കറൈറ്റുകൾ എന്തുകൊണ്ട് ഇടപെടുന്നു? ഈ അംബേദ്കറൈ അംബേദ്കറിസ്റ്റുകളും ദളിത് ആക്ടിവിസ്റ്റുകളും ഈ ഈ ഹിന്ദു ക്ഷേത്രങ്ങളുടെയും ഹിന്ദു ദൈവങ്ങളുടെയും പുറകെ പോകുന്നത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ല. ഒരു ആള് ഇങ്ങനെ സ്വാഭാവികം എല്ലാവരും വന്നൊരു പോസ്റ്റിന് കമന്റ് ഇടുന്ന ഒരു ലാഘവത്തോടെ നമ്മളത് കാണുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഈ ഹിന്ദു എന്ന് പറയുന്നൊരു മതം ഇന്ത്യയിലെ ഒരു ഭൂരിപക്ഷമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ഭൂരിപക്ഷമായിട്ട് നിൽക്കുന്നതിൻ്റെ ഉള്ളിൽ യാതൊരുവിധ ഐക്യവും സാഹോദര്യവും സമത്വവും സ്വാതന്ത്ര്യവും ഒന്നും തന്നെ ഇല്ലാത്തതിൻ്റെ പേരിലാണ് നമ്മളിത് പറയുന്നത്. കാരണം ഈ രാജ്യത്തെ ഹിന്ദുക്കളെന്ന് പറയുന്ന ഉള്ളിൽ തന്നെയാണ് ഹിന്ദുക്കളുടെ ഉയർന്ന ജാതി മുതൽ ഏറ്റവും താഴെ ജാതി തട്ട് വരെയുള്ള ആദിവാസി ഗോത്ര ജനങ്ങൾ വരെയുള്ള ഒരു സമൂഹം ജീവിച്ചു പോകുന്നത്. അപ്പം ഈ ഹിന്ദുവിൻ്റെ മേൽത്തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള ഓരോ സമൂഹവും ഓരോ ജാതിയും ഓരോ ഉപജാതിയും ഈക്വൽ അല്ല. അത് എന്തുകൊണ്ടാണെന്ന് അംബേദ്കറൈറ്റുകൾക്കും ദളിത് ആക്ടിവിസ്റ്റുകൾക്കും കൃത്യമായിട്ട് അതിന് കാരണം അറിയാം. അപ്പം Baba Saheb doctor B R Ambedkar കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു മതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മത മതത്തിന്റെ ഉള്ളിലുള്ള സമൂഹങ്ങളിലെ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയായാലും ആ വ്യക്തി വേറൊരു വ്യക്തിയുടെ ഇടയിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ എടുത്താൽ പോലും ആ വ്യക്തികൾക്കിടയിൽ സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവും ജീവിതത്തിൽ പുലർത്താൻ കഴിയുന്ന എന്തെങ്കിലും ഹിന്ദു മതവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകണമെന്നാണ്. അപ്പൊ അതിനൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഇപ്പം എന്തെങ്കിലും ഒരു അറിയിപ്പോ ഒരു എന്തെങ്കിലും ഒരു അഭിസംബോധന ചെയ്യുന്ന ഒരു സമയം വരുമ്പോഴത്തേക്കും അവർ ഭക്തജനങ്ങളെ എന്നാണ് വിളിക്കുക. ഭക്തജനങ്ങളെ എന്ന് ഹിന്ദു മതത്തിനുള്ളിലുള്ള ഓരോ വ്യക്തിയും പറയുമ്പോൾ അത് ക്രിസ്തു മതം എടുത്താലും മുസ്ലിം മതം എടുത്താലും അവർ സഹോദരി എന്നും സഹോദരന്മാരെ എന്നാണ് വിളിക്കുന്നത്. എല്ലാ മതങ്ങളിലും പ്രശ്നമുണ്ട്. ഇല്ലാത്ത ഈ ഹിന്ദു മതം ഒഴികെയുള്ള മറ്റുള്ള മതങ്ങളെല്ലാം തികഞ്ഞവരാണെന്നല്ല ഞാൻ പറയുന്നത്. മിനിമം ആ സമൂഹത്തിനുള്ള ഓരോ വ്യക്തികളെയും സഹോദരി സഹോദരന്മാരായിട്ട് കാണണമെന്നാണ് അംബേദ്കറൈറ്റുകളായിട്ടുള്ള അല്ലെങ്കിൽ ദളിത് ആക്ടിവിസ്റ്റുമായിട്ടുള്ള ഓരോ വ്യക്തിയും പറയുന്നത്. അതിനകത്ത് തെറ്റെവിടെയാണ്? നമ്മൾ പറയുന്നത് ശരിയോ തെറ്റോ എന്നുള്ളത് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. നമ്മളിപ്പോഴും പറയുന്നു ഹിന്ദു മതത്തിനുള്ളിൽ സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും ഉണ്ടാവണം. അത് നൂറ് ശതമാനവും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ചോദ്യം ചോദിക്കുന്നതിൻ്റെ താഴെ വന്നിട്ട് നമ്മൾ എന്തിന് ഹിന്ദു മതത്തിൽ ഇടപെടുന്നു, ഹിന്ദു മതത്തിൽ പിറകെ നടക്കുന്ന എന്തിനാണ്, അതിന്റെ ആവശ്യം എന്താണെന്നുള്ള രീതിയിലാണ് നിങ്ങൾ ചോദിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, ഞാനൊരു വീഡിയോ ഞാൻ ഒന്ന് കാണിക്കാം. ഉം. ആ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന ഓരോ പ്രവൃത്തികൾ, അത് വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ല, നല്ല വിദ്യാഭ്യാസവും വിദ്യ
ലക്ഷ്മിബായ് കോളേജിലെ പ്രിൻസിപ്പൽ പ്രത്യുഷ് വത്സരയ്ക്ക് അവർ പറഞ്ഞ അതേ വാക്കുകളിലൂടെ തന്നെ തിരിച്ചു മറുപടി നൽകിയിരിക്കുകയാണ് ഡൽഹി സർവകലാശാല സ്റ്റുഡൻസ് യൂണിയൻ പ്രസിഡന്റും എൻ എസ് യു നേതാവുമായിട്ടുള്ള റോനക് ഖത്രി.
क्यों नहीं है?
नहीं तो आप उनकी एब्सेंस में तो मत उठिए। तो क्या
तो बच्चे के एब्सेंस के बिना ही क्लासरूम में गोबर लगाया गया, बच्चे तो नहीं थे वहां पे मौजूद।
क्लासरूम कॉलेज का है, आप कॉलेज के स्टूडेंट नहीं हैं, आप कॉलेज के
क्यों नहीं हूं मैं कॉलेज का, मैं डुसू का प्रेसिडेंट हूं, हमारी कुछ जिम्मेदारी।
में मत आइए ना आप।
क्यों नहीं आएंगे, क्यों आए हम क्लासरूम में?
मैम आ जाएंगे, आप आ जाएंगे।
जो अधिकार स्टूडेंट को है कि उसके मौजूदगी में क्लासरूम में गोबर लगना चाहिए था,
गोबर लगाए या नहीं लगाए आपको कैसे पता?
क्यों नहीं? वीडियो है सारे, हर उसमें हर प्लेटफॉर्म पे वीडियो है,
उसमें ये तो नहीं लिखा ना गोबर लगा,
क्यों नहीं लिखा हुआ? काव डंग लिखा उसमें, और कैसे लिखा जाएगा?
वो लिखने वाले लिख रहे हैं, इसका मतलब ये थोड़ी कावडंग है।
अरे मैम आप अपनी बात से मुकरिए मत, दुनिया के सामने सर्वजगित हो चुका है। वीसी साहब ने भी ये स्टेटमेंट दी है कि आप अपने जो है घर को लीपने का काम कीजिए पहले। आपका परिचय मैडम?
मैं प्रोफेसर लता शर्मा, वाइस प्रिंसिपल। सुनिए, जिसने रिसर्च प्रोजेक्ट लिया है
तो मैडम मेरी आपसे हाथ जोड़ के रिक्वेस्ट है, मैडम अभी कॉलेज में ही थी, हमारे आने से पहले कहाँ चली गई?
वो तो बहुत पहले से एक प्रोग्राम में गई हुई है, अभी एकदम से नहीं गई, अभी नहीं गई है।
कौन से प्रोग्राम? अभी गई, हमारे स्टूडेंट बता रहे हैं, हमारे स्टूडेंट बता रहे हैं।
आपको कैसे पता?
കഴിഞ്ഞ ദിവസമാണ് പ്രിൻസിപ്പൽ ഒരു കുട്ടയിൽ ചാണകം കൊണ്ടുവന്ന് ക്ലാസ് റൂമിൽ തേക്കുകയും ഇത് തണുപ്പ് നിലനിർത്താനാണ് എന്നുള്ള ഒരു കാര്യം പറയുകയും ചെയ്തത്. ഇതിനെതിരെ എൻ എസ് യു രംഗത്ത് വന്നിരുന്നു. ബി ജെ പിയും സംഘപരിവാറും എന്താണോ ഉയർത്തിപ്പിടിക്കുന്നത് അത് തന്നെയാണ് പ്രിൻസിപ്പലും ഉയർത്തിപ്പിടിക്കുന്നത്, അതുകൊണ്ട് രാജിവെക്കണം എന്നുള്ള ഒരാവശ്യം എൻ എസ് യു ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് റോനക് ഖത്രി ഒരു കുട്ടയിൽ ചാണകവുമായി പ്രിൻസിപ്പലിന്റെ മുറിയിലെത്തിയത്. വിദ്യാർത്ഥികൾക്ക് എന്താണോ പ്രിൻസിപ്പൽ നൽകാൻ ഉദ്ദേശിച്ചത് അതേ തണുപ്പ് ഇവിടെയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിൻസിപ്പലിന്റെ മുറിയിലുടനീളം ചാണകം തേച്ചത്. പ്രിൻസിപ്പൽ അത് തടയാനുള്ള ഒരു ശ്രമം നടത്തിയെങ്കിലും വിദ്യാർത്ഥികൾ, റോനക് ഖത്രിയും ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികളും വഴങ്ങിയില്ല. മാത്രമല്ല, പ്രിൻസിപ്പൽ കഴിഞ്ഞ ദിവസം ഈ കോളേജിൽ എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങളും ഉണ്ട് എന്നുള്ള ഒരു അവകാശവാദം ഉന്നയിച്ചിരുന്നു. അതും കൂടി പൊളിച്ചടക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ കൂടി ഖത്രി ചിത്രീകരിച്ച് അദ്ദേഹത്തിന്റെ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ വളരെ മോശമായിട്ടുള്ള ബാത്റൂമാണ് കോളേജിലുള്ളത്. അതോടൊപ്പം തന്നെ കോളേജിന്റെ ചുവരുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു, സീലിംഗ് എല്ലാം ഇളകിയിരിക്കുന്നു. അത്തരത്തിൽ എല്ലാ തരത്തിലും തകർന്ന ഒരു കോളേജാണത്. ആ കോളേജിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന് പകരം പ്രിൻസിപ്പൽ ചുവരിൽ ചാണകം തേച്ചുകൊണ്ട് തെറ്റായ ചിന്തകൾ പരത്തുകയായിരുന്നു എന്നുള്ളതാണ് എൻ എസ് യു ആരോപിക്കുന്നത്.
അപ്പൊ ഞാൻ ഇതൊരു ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞതാണ്. അതായത് നമ്മൾ ഹിന്ദു മതത്തിലുള്ള ഓരോ കുടുംബങ്ങളുടെയും വ്യക്തികളെയും വീടിനെ വീ ഒരു വീടിന്റെ പേര് പറഞ്ഞുകൊണ്ട് വ്യക്തികളുടെ പേര് പറഞ്ഞുകൊണ്ടല്ല നമ്മൾ ആക്ഷേപിക്കുന്നത്, വിമർശിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഹിന്ദുവിനെ ഹിന്ദു മതത്തിനുള്ളിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഒരു വിശ്വാസികളെയും നമ്മൾ കളിയാക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നതല്ല. നമുക്ക് എല്ലാവർക്കും അറിയാം കേരളത്തിൽ എങ്ങനെയാണ് ഹിന്ദുക്കൾ ജീവിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ കേരളത്തിന് പുറമേയുള്ള, അതായത് നോർത്ത് ഇന്ത്യയിൽ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ B J P എത്രമാത്രം മനുഷ്യരെ വിഡ്ഢിയാക്കുന്നു എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ കേരളത്തിലേക്ക് ഉണ്ടാകരുത് എന്ന് നമുക്ക് തോന്നുന്നതിന്റെ പേരിൽ ഇത് പറയുകയും ഇടുകയും ഒക്കെ ചെയ്യുന്ന. അപ്പൊ ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിലെ ദളിത് ആക്ടിവിസ്റ്റുകളും അംബേദ്കറേറ്റുകളും ചെയ്യുന്നത് ഒരു കാരണവശാലും ഹിന്ദു മതത്തിനുള്ളിലെ വ്യക്തികളെയല്ല നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ വിമർശിക്കുന്നത്. അവരെങ്ങും ഒരു യാതൊരുവിധ രീതിയിലും നമ്മൾ പിന്നെ ആക്ഷേപിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. സംഘപരിവാർ എന്ന് പറയുന്ന ഒരു വിഭാഗം ഹിന്ദു മതത്തെ വളരെയധികം കൈകളിലെടുത്ത് അതിലൂടെ ഒരു വോട്ട് ബാങ്കാക്കി മാറ്റുന്ന വെറും വൃത്തികെട്ട ഒരു രാഷ്ട്രീയത്തെയാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മളിപ്പോഴും പറയുന്നു ഹിന്ദു മതം എന്ന് പറയുന്ന അതിനുള്ളിൽ സാഹോദര്യം, സമത്വവും സ്വാതന്ത്ര്യം എല്ലാം വേണം. മനുഷ്യരെല്ലാവരും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ വരുന്ന സഹോ സഹോദരി സഹോദരന്മാരെ പോലെ ജീവിക്കണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പം ഹിന്ദു മതത്തിനുള്ള ഉള്ളിൽ സാഹോദര്യം വേണമെന്ന് നമ്മൾ പറയുമ്പോൾ അത് നിങ്ങളത് വേറൊരു രീതിയിൽ ചിത്രീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ? ഏറ്റവും നല്ലത് മനുഷ്യൻ സ്വസ്ഥമായിട്ട് ജീവിക്കണമെന്ന് തന്നെയാണല്ലോ. അല്ലാതെ ശത്രു ഒരു മതത്തിനുള്ളിൽ എല്ലാവരും ശത്രുക്കളെ പോലെ അന്യരായിട്ട് കാണണം, അല്ലെങ്കിൽ തമ്മിലടിക്കണം, കൊല്ലണം, അങ്ങനൊന്നും അല്ലല്ലോ. അതൊന്നും ശരിയുള്ള കാര്യമല്ലല്ലോ. അങ്ങനൊന്നുമല്ല. ഓരോ ജാതി ജാതി നിലനിൽക്കാനായിട്ട് ഇപ്പം നമ്മൾ ഒരു ദിവസം കൊണ്ട് ഒരു റിമോട്ട് കൺട്രോൾ എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ, ഞെക്കി കഴിഞ്ഞാൽ ജാതി ഇല്ലാതാവും, അങ്ങനൊന്നുമില്ല. ജാതി നിലനിൽക്കെ തന്നെ എന്തുകൊണ്ട് സാഹോദര്യം സാധ്യമാകുന്നില്ല എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അത് മാത്രം ഉത്തരം നൽകിയ പോരെ. അല്ലാതെ നമ്മൾ ഈ പറയുന്ന അഭിപ്രായങ്ങൾ കേട്ട് കേൾക്കുകയും കാണുകയും ചെയ്തിട്ട് ഹിന്ദു മതത്തിന്റെ പിറകെ പോകുന്നു, ഹിന്ദു മതത്തിന്റെ പിറകെ പോകുന്നു. ഹിന്ദു മതം ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഹിന്ദു മതത്തെ വിമർശിക്കുന്നത്. ഇവിടെ ജാതി ഉള്ളത് കൊണ്ടാണ് ഇവിടെ ജാതി വിമർശിക്കുന്നത്. ഈ ഹിന്ദു മതത്തിലും അല്ലെങ്കിൽ ജാതിക്കുള്ളിലുമുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതോടെ ഇതൊന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. അല്ലാതെ നമ്മൾ യാതൊരുവിധ കാരണവശാലും നമുക്ക് ഹിന്ദു മതത്തോടോ ഹിന്ദു മതത്തിലുള്ള വ്യക്തികളോടോ സമൂഹത്തോടോ യാതൊരുവിധ വെറുപ്പുമില്ല. പക്ഷേ സംഘപരിവാർ എന്ന് പറയുന്ന ആ സമൂഹത്തെ അവരുയർത്തിപ്പിടിക്കുന്ന ആശയത്തെ ഏത് വിധേനയും എതിർക്കുക തന്നെ ചെയ്യും. അത് യാതൊരുവിധ കുറവും ഉണ്ടാവില്ല. ജയ് ഭീം.